പുന്നക്കബസാർ സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണക്കളി സംഘടിപ്പിച്ചു. ജനകീയ കൂട്ടായ്മയിൽ സാക്ഷാത്കരിച്ച പുന്നക്ക ബസാർ സാംസ്കാരിക കേന്ദ്രം പുതുക്കളി സ്ഥലത്താണ് വലിയ ജനപങ്കാളിത്തത്തോടെ ഉത്സവാന്തരീക്ഷത്തിൽ ഓണക്കളി ആദ്യ പരിപാടിയായി അരങ്ങേറിയത്.
രാവണ നിഗ്രഹം വന്നു കഴിഞ്ഞു, രാമൻ മന്നവനായി ക്ഷിതിപാലകനായി രാമൻ വാണ് ഭുവനം മണിമയമായി. ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ, രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ? ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ, രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
കയ്പമംഗലം കൃഷ്ണകൃപയും തൃപ്പേക്കുളം ടീമുമാണ് ഓണക്കളി അവതരിപ്പിച്ചത്.
പന്തളരാജന പുണ്യമാല പണ്ട് പുലിപ്പാലിനവിടുന്ന് കേറും മല നീലമുണ്ടും അണിഞ്ഞിതിലേ മുദ്രയുമായി മലയാത്രയ്ക്കു വരുന്നു ഞാൻ. ചന്ദ്രകലാധരൻ തൻ മകനെ വരം തന്നു വിളങ്ങണേ എൻ ഗുരുവേ, പുലിമേലൊന്നുയർത്തു നീ വാ കൺ കണ്ടവനെ ശരണം തരണം മണികണ്ഠ. മാലയിടും.
തണൽ പാലിയേറ്റീവ് ചെയർമാൻ അനസ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുന്നക്ക ബസാർ സൗഹൃദവേദി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ തായ്വള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ സാംസ്കാരിക സംഘടനാ നേതാക്കളായ വാഹിദ് സുബൈർ കാക്കശ്ശേരി, doctor Mustafa, doctor Ansar, Shaju Manjali, K H Sageer, K K Sasi, Subramanian Padiyath, Noushi Rafi Vaipees, Unnikrishnan Kathikode എന്നിവർ സംസാരിച്ചു. നാടിന്റെ വിവിധ രംഗത്ത് തിളങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു.
ഇരുപതു കൈകൾ കൊണ്ടല്ലോ ആ വർണ്ണശാല തീർത്തു. അന്നേരം ഒരു വട്ടം കണ്ടു രാവണ സ്വരൂപം. ആ രൂപം കാണണമെൻ മകളെ ശ്രീമൊഴിയേ.
ഈ ഓണം നല്ലോണം ഓഫറുകളുമായി അടിച്ചു പൊളിക്കാം നമ്മുടെ സലാല മൊബൈൽസിനോടൊപ്പം. Oppo, Vivo, Redmi, iPhone, Samsung, Realme company outlet. ആറായിരം മുതൽ പതിമൂവായിരം വരെയുള്ള പർച്ചേസുകൾക്കൊപ്പം neck band, pouch, tempered glass, phone stand. പതിമൂവായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. AirPod, smart watch.
ഇരുപത്തയ്യായിരം മുതൽ അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. കൂടെ സ്മാർട്ട് വാച്ച്, സ്പീക്കർ, എയർപോഡ്. അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. Bar speaker, smart watch. Lucky ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് first prize scooter, A C, T V, gold coins. മൂന്ന് ഫാമിലിക്ക് സർപ്രൈസ് ടൂർ രണ്ട് ദിവസം. പലിശരഹിത വായ്പയും twenty four month E M I സൗകര്യവും. പൊട്ടിയ ഫോണിനും എക്സ്ചേഞ്ച് സൗകര്യം. കൂടാതെ പലിശരഹിത വായ്പ. വരൂ, ഈ ഓണം ഡിജിറ്റൽ ഓണമാക്കാം സലാല മൊബൈൽസിനോടൊപ്പം. സലാല മൊബൈൽസ്, മൂന്ന് പീടിക.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.